നമസ്കാരം, the real സ്റ്റോറിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിയൽ സ്റ്റോറിയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് amazon നദിയെക്കുറിച്ചാണ്. പ്രകൃതിയുടെ മഹത്തായ ഒരു അനുഗ്രഹം, ഭൂമിയുടെ ജീവരേഖയായി അറിയപ്പെടുന്ന amazon നദിയുടെ അതിസാഹസിക കഥയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കാലാവസ്ഥാ മാറ്റങ്ങളുടെ ഭീഷണിയിൽ amazon നദിയുടെ മാറ്റങ്ങളും അവിടുത്തെ ജീവജാലങ്ങളുടെ ദുരിതങ്ങളും പരിവർത്തനങ്ങൾക്കുമുള്ള കഥയെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. വീഡിയോയിലേക്ക് കടക്കാം. amazon നദി ആഗോള കാലാവസ്ഥാ രീതികളെ നിയന്ത്രിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന നദിയാണ് amazon. കടൽ നദി എന്നറിയപ്പെടുന്ന amazon ഭൂമിയുടെ ജീവരേഖയായി കരുതുന്നു. പക്ഷെ ഒരിക്കലും വറ്റില്ലെന്ന് കരുതിയിരുന്ന മഹാനദിയുടെ മറ്റു പല ഭാഗങ്ങളും ഇന്ന് മണൽക്കാടുകളാണ്. ജലായനങ്ങൾക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായതോടെയും അതിലൂടെയുള്ള സഞ്ചാരം നിലച്ചതോടെയും ഇരു കരയിലുമുള്ള ആളുകൾ ബുദ്ധിമുട്ടിലായി. അതുകൊണ്ട് amazon നദിയിൽ ചരിത്രത്തിൽ ആദ്യമായി മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ടുവന്ന് ആഴം കൂട്ടുന്നു. 122 വർഷങ്ങൾക്ക് ശേഷമാണ് amazon നദിയിൽ ജലനിരപ്പ് താഴുന്നത്. കഴിഞ്ഞ വർഷം amazon നദിയിൽ വെള്ളത്തിന്റെ അളവ് തീരെ കുറഞ്ഞപ്പോൾ തീരത്തെ പാറക്കെട്ടുകളിലെ ചിത്രങ്ങൾ തെളിഞ്ഞു കണ്ടു. 2000 വർഷങ്ങൾക്ക് മുമ്പ് കൊത്തിവെച്ച മനുഷ്യമുഖ ചിത്രങ്ങളാണ് പാറക്കെട്ടുകളിലേതെന്ന് ഗവേഷകർ കണ്ടെത്തി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആദിമ വംശജർ അവരുടെ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടിയ വിടവുകൾ പാറക്കെട്ടുകളിൽ കാണാം. കൗതുകകരമായ ചരിത്രശേഷിപ്പാണിത്. പക്ഷേ അതിനേക്കാൾ ഭയാനകമായ ഒരു ദുരന്തത്തിലേക്കാണ് പാറയിലെ മുഖചിത്രങ്ങൾ ലോക സമൂഹത്തെ ഓർമ്മപ്പെടുത്തുന്നത്. ഭൂമിയുടെ ജീവരേഖ എന്ന് വിളിക്കപ്പെടുന്ന amazon നദിയിലും പ്രകൃതി വിഭാഗങ്ങളാൽ സമ്പന്നമായ മഴക്കാടുകളും കൊടും ദുരന്തത്തിലേക്ക് അടുക്കുന്നു എന്നാണ് ആ ഓർമ്മപ്പെടുത്തൽ. amazon മേഖലയിലെ ആകെ ബാധിച്ച കൊടും വരൾച്ചയും അതിന് കാരണമായ കാലാവസ്ഥാ വ്യതിയാനവുമാണ് ഈ ദുരന്തത്തിന് പിന്നിൽ. ആമസോണിൽ ഡോൾഫിനുകൾ ചത്തുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ബ്രസീലിയൻ സർക്കാർ ഡ്രഡ്ജിംഗ് നടത്തി ആഴം കൂട്ടാനാണ് ശ്രമിക്കുന്നത്. നീളം 6437 കിലോമീറ്റർ. മഴ നന്നായി ലഭിക്കുന്ന സമയത്ത് വീതി 50 കിലോമീറ്റർ അല്ലെങ്കിൽ 11 കിലോമീറ്റർ. നദിയുടെ ആഴം ചില സ്ഥലങ്ങളിൽ 400 അടി. നമ്മുടെ ഭൂമിയുടെ പ്രധാന ജലസ്രോതസ്സായ amazon നദി ഉണ്ടാക്കുന്ന പ്രകൃതിദത്ത സമ്പത്തുകൾ ലോകഭാവിയിൽ സംരക്ഷിക്കാൻ പാടുപെടുകയാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു കൗതുകകരമായ ഒരു റിയൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.